അപ്പോൾ എങ്ങനെയാണ് ഈ പ്രതിയെ കണ്ടെത്താൻ സാധിച്ചത്, പിടികൂടിയത് എങ്ങനെയാണ്?
പ്രതിയെ അറസ്റ്റ് ചെയ്തതിൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ അഭിമാനമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം പ്രതി വളരെ ബുദ്ധിപൂർവമായിട്ട് മൊബൈൽ ഫോൺ, സാധാരണ എല്ലാ കേസുകളിലും മൊബൈൽ ഫോൺ ട്രേസ് ചെയ്തൊക്കെയാണ് പ്രതികളെ പിടിക്കാറ്. അതുപോലെ തന്നെ CCTVയുടെ ഇതൊക്കെ വെച്ച് ഈ കേസിൽ പ്രതി വളരെ കണ്ണിങ് ആയിരുന്നു. അയാൾ കുറ്റകൃത്യം നടന്ന ആ സമയത്ത് തന്നെ മൊബൈൽ ഫോൺ ഉപേക്ഷിച്ചു. നല്ല വില കൂടിയ മൊബൈൽ ഫോൺ ഒടിച്ചു മടക്കി ദൂരെ എറിഞ്ഞിട്ടാണ് അയാൾ പോയത്. അതുപോലെ തന്നെ CCTV ദൃശ്യങ്ങൾ പരമാവധി ഒഴിവാക്കി ബൈ റോഡുകളിൽ കൂടിയാണ് അയാൾ സഞ്ചരിച്ചെടുത്ത് സഞ്ചരിച്ചിരുന്നത്. പക്ഷേ നമ്മുടെ തിരുവനന്തപുരം റൂറൽ SP Kiran Narayan മാഡത്തിന്റെ സ്ക്വാഡും അതുപോലെ തന്നെ അഡീഷണൽ SP-യുടെ നേതൃത്വത്തിലുള്ള സ്ക്വാഡും അത് കാട്ടാക്കട പോലീസ് സ്റ്റേഷനിലെയും കാട്ടാക്കട സബ് ഡിവിഷനിലെ പോലീസുകാർ അവരെല്ലാം കൂടി തുടക്കത്തിലൊരു 10-50ഓളം പോലീസുകാരുണ്ടായിരുന്നു. അതിനുശേഷം മറ്റ് ഈ മയക്കുമരുന്നുകൾ പിടിക്കുന്ന അങ്ങനെ കേസുകളൊക്കെ നോക്കേണ്ട കാര്യം പറഞ്ഞപ്പോൾ കുറച്ച് പേര് മാറി. ബാക്കിയുള്ള ഞങ്ങളുടെ സ്ട്രെങ്ത് അന്നെന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ ഞങ്ങൾ കൊടപ്പനക്കുന്ന് മുഴുവൻ അരിച്ചു പറക്കിയിരുന്നു. അതിന് ഈ മരിച്ച മായയുടെ ബന്ധുക്കളുടെ വളരെ സഹകരണം ഉണ്ടായിരുന്നു, അവരും കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾ അന്വേഷിച്ച ആദ്യ അന്വേഷണം നടത്തിയപ്പോൾ സഹകരിച്ച കുറേ പേരുണ്ട്. അവരെല്ലാം കൂടി ആ വളരെ ദുർഘടമായ ആ പ്രദേശം മുഴുവൻ ഞങ്ങൾ അരിച്ചു പറക്കിയിരുന്നു. അപ്പോൾ അത് ചെറിയ ഇൻഫർമേഷന്റെ തകരാറുകൾ കൊണ്ടൊക്കെയാണ് അവിടെ അങ്ങനെ അരിച്ചു പറക്കേണ്ട ഒരു സാഹചര്യം വന്നത്. പക്ഷേ അതിനെ അരിച്ചു പറക്കി അങ്ങനെ അത്രയും നോക്കിയതിന് ശേഷം ഞാൻ ഏകദേശം മനസ്സിലായി അയാൾ അവിടെ ഇല്ലെന്ന്. പിന്നീടുള്ള അന്വേഷണം പഴയ രീതികളിലുള്ള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ സഞ്ചരിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ കൂടി യാത്ര ചെയ്ത് അയാളെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിച്ച് ചോദിച്ച് കിട്ടിയ ഇൻഫർമേഷന്റെ പുറകിൽ പുറകിൽ പോവുകയാണ് പ്രതി അറസ്റ്റ് ചെയ്യാൻ സാധിച്ചത്. മൊബൈൽ ഫോണിന്റെ യാതൊരുവിധ സഹായം കിട്ടിയിട്ടില്ല. അതുപോലെ CCTV ദൃശ്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതി വളരെ കണ്ണിങ് ആയതുകൊണ്ട് അയാൾ ചില സ്ഥലത്ത് യാത്ര ചെയ്തിട്ട് അവിടെ നിൽക്കും, കടന്നുറങ്ങും. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കത് ഫോളോ അപ്പ് വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ചിലപ്പോൾ പ്രയത്നത്തിന്റെ ഫലമായിട്ടായിരിക്കും അതിന് ചില ലീഡുകൾ കിട്ടി. ആ ലീഡുകൾ കിട്ടിയിട്ടാണ് പ്രതി അറസ്റ്റ് ചെയ്തത്. അതിന് ഈ കാട്ടാക്കട എറണാകുളം തിരുവനന്തപുരം റൂറലിലെ സ്ക്വാഡ്, അതുപോലെ തന്നെ ഞങ്ങളുടെ കാട്ടാക്കട സബ് ഡിവിഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ, അവർ കണ്ടിന്യൂസ് ആയിട്ട് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് ഒരു സമയത്ത് നമുക്ക് ഇനി ലീഡ് കിട്ടില്ല എന്നുള്ളൊരു വിചാരം വന്നതായിരുന്നു. എന്നാൽ പോലും അവർ ഗ്രൗണ്ടിൽ നിന്ന് മാറാതെ ലോഡ്ജുകൾ, അതുപോലെ തന്നെ വഴിയരികിൽ നിൽക്കുന്ന ഈ ഓട്ടോ ഡ്രൈവർമാർ, അങ്ങനെയുള്ളവരോടൊക്കെ ചോദിച്ച് ചോദിച്ച് കിട്ടിയ ഇൻഫർമേഷനെ പുറകെ ചെന്ന് പുറകെ ചെന്ന് പുറകെ ചെന്നാണ് ചില വിവരങ്ങൾ കിട്ടുകയും അങ്ങനെ ആ വിവരങ്ങൾ കിട്ടി ഇന്നലെ പോയി കാട്ടാക്കട SI അലോഷ്യസും പാർട്ടിയും കൂടെ മറ്റേ തമിഴ്നാട്ടിൽ പോയി പ്രതി അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നു.
ഇയാൾ നേരത്തെ എന്തെങ്കിലും എവിടെ പശ്ചാത്തലം
ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ്.
അയാൾക്ക് കേസുകളില്ല, പക്ഷെ അയാളുടെ രീതികളെല്ലാം ക്രിമിനൽ രീതികളാണ്. പല കാര്യങ്ങളും അയാൾ ചെയ്യുന്നുണ്ട്. അയാൾ മറ്റേ സ്ത്രീകളെ ഈ മായ തന്നെ നേരത്തെ ഇടിച്ച് പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ വേറെ ആളുകളെയും ഇതേ രീതിയിലുള്ള അയാളുടെ ഇടി, ഒരു ഇടിയാണ് അതിന് കാരണമായത്. അതുപോലെയുള്ള കൃത്യമായ ഇടി കൊടുത്ത വേറൊരു സ്ത്രീയുണ്ട്. അതൊക്കെ കേസിൽ അവർ സാക്ഷിയായിട്ട് വരുന്നതുകൊണ്ടാണ്. ഇയാളുടെ പ്രീവിയസ് കണ്ടക്ട് അത് ഉള്ളതാണ്. അയാൾക്ക് ആ രീതികളുണ്ട്. പക്ഷെ കേസിൽ പ്രതിയാവുന്ന രീതിയിൽ ഇപ്പൊ ഈ ഇടി കൊണ്ട സ്ത്രീ തന്നെ അവർ അതിനൊരു പരാതി പറയാനൊന്നും തയ്യാറല്ല. കാരണം അത് അവർക്ക് അങ്ങനെ ആ രീതിയില്ല. പക്ഷെ അയാളുടെ പ്രവൃത്തികൾ അങ്ങനെ ക്രിമിനൽ കണ്ടക്ട് ഉള്ളതാണ്.
അയാൾ സ്വർണം, പണം അങ്ങനെ എന്തെങ്കിലും ഈ കൊലപാതകത്തിന് ശേഷം കൊണ്ടുപോയോ?
ഇല്ല, ഇയാള് ഒരു ട്രെയിലും കിട്ടാത്ത രീതിയിലാണ്, അയാൾ ഒരു സാധനം കൊണ്ടുപോകാത്ത രീതിയിലാണ് അയാൾ ഇവിടുന്ന് പോയത്. അയാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഷർട്ടും മുണ്ടും വരെ അയാൾ മാറ്റിയിരുന്നു. കാരണം പിന്നീടെങ്കിലും കണ്ടെത്താതിരിക്കാനുള്ള ഇതിൽ അതുവരെ മാറ്റി ഒരു രീതിയിലും പിന്തുടരാൻ പറ്റാത്ത രീതിയിലുള്ള യാത്രയാണ് പോയത്. അതും വളരെ ദൂരേക്ക് തന്നെ പോയിരുന്നു. നമ്മളുടെ ആദ്യത്തെ സാഹചര്യങ്ങളിൽ ഇപ്പം ഞങ്ങൾ തുടക്കത്തിൽ ചോദ്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന, ആദ്യം ഞങ്ങൾ കുടപ്പനക്കുന്നിലുണ്ടെന്ന് പറയുന്ന സമയങ്ങളിലൊക്കെ അയാൾ ഇവിടുന്ന് പോയിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. അത് ഇത്തിരി കൂടെ ക്ലാരിഫൈ ചെയ്യേണ്ടി വരും. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമ്പോഴാണ് ബാക്കിയുള്ള അറിയാൻ പറ്റുള്ളൂ.
ഇയാൾക്ക് വേറെ എന്തെങ്കിലും സഹായം, മറ്റാരുടെയെങ്കിലും സഹായം കിട്ടിയതായിട്ട് എന്തെങ്കിലും നമുക്ക് വിവരങ്ങൾ?
നേരത്തെ ഒരു ആളെ പരിചയമോ ആരെയോ
അല്ല, അയാൾക്ക് ഈ കുറ്റകൃത്യത്തിൽ അന്വേഷിച്ചു വരുന്നുള്ളൂ അയാളുടെ പങ്ക്. അത് ക്ലാരിഫൈ ചെയ്യേണ്ടതുണ്ട്. കാരണം അയാളുടെ ഒരു വേർഷനാണ് നമുക്ക് കിട്ടിയിരുന്നുള്ളൂ. പിന്നെ അയാൾ പറയുന്ന വേർഷൻസ് ശരിയാണെന്നുള്ള രീതിയിൽ ചെറിയ തെളിവുകൾ കിട്ടിയുകൊണ്ടാണ് അയാളെ കസ്റ്റഡിയിൽ വെച്ചുകൊണ്ട് ചോദ്യം ചെയ്യായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ പ്രതിയെ കിട്ടിയിട്ടുണ്ട്. പ്രതിയെ കിട്ടിയതിന് ശേഷം പ്രതി പറയുന്ന കാര്യങ്ങളും അയാൾ പറയുന്ന കാര്യങ്ങളും കൂടെ കൂടി താരതമ്യപ്പെടുത്തിയിട്ട് അയാൾക്ക് ഇതിൻ്റെ അത് പങ്കുണ്ടെന്നുള്ള കാര്യം അന്വേഷിക്കും.
ഇത് യാത്രക്കിടയിലാണോ അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്നാണോ, എവിടെ നിന്നാണ് പിടികൂടിയത് നമുക്ക് പറയാൻ കഴിയുമോ സാർ?
അല്ല, അത് അയാള് പ്രതി പിടികൂടിയില്ലായിരുന്നെങ്കിൽ അയാൾ ഒരു സ്ഥലത്ത് ജോലിയിൽ കയറി അയാൾ തുടർന്ന് അവിടെ തുടർന്നേനെ. കാരണം ഒരു രീതിയിലും കിട്ടില്ലായിരുന്നു. വളരെ സമർത്ഥമായിട്ടാണ് അയാൾ മുന്നോട്ട് പോയെങ്കിലും അയാൾ നല്ല വില കൂടിയൊരു ഫോൺ തന്നെ ഇവിടെ മേടിച്ചിട്ട് പോയി. അപ്പം ഈ കൊലപാതകം നടന്നതിന് ശേഷം കുറേ സമയങ്ങളിൽ ഞങ്ങൾ പ്രതി ഇവിടെ ഉണ്ടെന്ന്, ഇവിടെ തന്നെ ഉണ്ടെന്നുള്ള രീതിയിൽ നമ്മുടെ സമയം പോയിരുന്നു. അത്ര സമർത്ഥമായിട്ട് അയാൾ പോയിരുന്നു. പക്ഷേ ചെറിയ, അതായത് നമ്മുടെ സ്ക്വാഡിൻ്റെ, ഈ ഇന്നലെ പിടിക്കാൻ പോയ സ്ക്വാഡിൻ്റെ ഇവിടെ വർക്ക് ചെയ്ത് അവരുടെ ഹാർഡ് വർക്കാണ്. അവർ ഓരോ ഇഞ്ചും ഓരോ സാധ്യതകളും പരിശോധിച്ചിരുന്നു. എല്ലാ സാധ്യതകളും പരിശോധിച്ചു. അപ്പോൾ അങ്ങനെയുള്ള ചില സാധ്യതകളിൽ നിന്ന് ചില വിവരങ്ങൾ കിട്ടിയിട്ട് അതിനെ ലീഡ് ചെയ്ത് പോയതാണ് പ്രതിയിലേക്ക് എത്താൻ പറ്റിയത്.
ഇയാൾ കൃത്യമായി എവിടെയായിരുന്നു ഒളിവിലുണ്ടായിരുന്നത്? എവിടെ നിന്നാണ് അറസ്റ്റ് ചെയ്യാൻ പറ്റിയത്?
അത് തമിഴ്നാട്ടിലാണ് കൃത്യമായിട്ട് അറസ്റ്റ് ചെയ്ത്, മറ്റേ പോയി അറസ്റ്റ് ചെയ്ത ആൾ ഇദ്ദേഹമാണ്. സ്ഥലത്തിന്റെ പേര് വിളവാർക്കോട്ടെ. സ്ഥലത്തിന്റെ തേനി.
തേനി.
തേനിയിൽ നിന്നാണ്.
അവിടെ ഏതെങ്കിലും സ്ഥാപനത്തിലോ അല്ലെങ്കിൽ താമസിച്ചോ അങ്ങനെ?
അയാൾ ജോലിയിൽ കയറിയിരുന്നു. ഒരു തവണ ജോലിയിൽ കയറിയിരുന്നിട്ട് ഒരു അവധി മേടിച്ചിട്ട് അത് അവിടെയുള്ളൊരു ഹോട്ടലാണ്.
ഏത് സ്ഥാപനത്തിലാണ്? ഹോട്ടലിൽ. അയാൾ ആദ്യം അവിടെ മുമ്പ് താമസിച്ചിരുന്നത് എത്ര?
ഇല്ലില്ല, അത് അയാളെ ലക്ഷ്യമില്ലാതെ കുറച്ച് യാത്ര ചെയ്ത് അവിടെ എത്തി ആക്സിഡന്റിൽ കയറിയതാണ്.
ഇയാൾ ഇവിടെ നിന്ന് പോയതിന് ശേഷം വട്ടിയൂർക്കാവില് അവിടെ ഇവിടെ ഒരു സ്ഥലത്ത് നിന്ന് ടീഷർട്ട് വാങ്ങിയെന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇതുണ്ടായിരുന്നു CCTV.
അയാളുടെ ഷർട്ടൊക്കെ മാറിയിട്ട് അവിടെ നിന്ന് പോയത്.
മെഡിക്കൽ കോളേജ് ഭാഗത്ത് ഇയാൾ,
നമുക്ക് അവിടുന്ന് ആ സ്ഥലത്ത് നിന്ന് അയാൾ തിരിച്ചു വന്നു എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. പക്ഷെ അത് അങ്ങനെ അല്ല എന്നാണ് അയാൾ പറയുന്നത്. അവിടെ അയാളിൽ നിന്ന് തന്നെ പോയി എന്നുള്ള രീതിയിലാണ്.
അതുപോലെ തന്നെ കുന്നുകുഴി ഭാഗത്ത് ഇയാളുടെ കണക്ഷൻ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഇല്ലില്ല, ഇയാൾ ടൗണിൽ കൂടി പല സ്ഥലത്തോടെയും പാസ് ചെയ്ത് യാത്ര ചെയ്ത് പോയിട്ടുണ്ട് പല സ്ഥലത്തോടെ. അപ്പോൾ അതിനെ ഫോളോ അപ്പ് ചെയ്യുമ്പോൾ ചില സ്ഥലത്തൊക്കെ ചില വീഡിയോ ക്ലിപ്പൊക്കെ കിട്ടും. പക്ഷേ പിന്നെ അത് അതിൻ്റെ ട്രെയിൽ കിട്ടാതെ വരും. പിന്നെ ആളുകളോട് ചോദിക്കുമ്പോൾ ചെറിയ വിവരങ്ങൾ കിട്ടും. എന്ന് പറഞ്ഞാൽ അയാൾ എല്ലായ്പ്പോഴും ഇടവഴിയിൽ കൂടി കയറി, ഇപ്പം മണ്ണന്തല തന്നെ അയാൾ വന്നതിന് ശേഷം അയാൾ ഒരു ഇടവഴി കൂടെ കയറിയാണ് പോകുന്നത്. ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് അയാൾ കടത്തിനയിൽ ഇരുന്ന് സമയം ചെലവഴിച്ച് ചെലവഴിച്ചാൽ പോണേ. അപ്പോൾ ഫോളോ അപ്പ് നടക്കാത്ത രീതിയിൽ വരും. അങ്ങനെ ശ്രദ്ധിച്ച അയാളെ ഫോളോ അപ്പ് ചെയ്യില്ല എന്ന് ഉറപ്പ് വരുത്തി അയാൾ പോയത്.
ഈ പട്ടത്തുനിന്ന് ഇയാൾ കൊട്ടാരക്കര ബസ്സിൽ കയറി പോയി എന്നത് അങ്ങനെ എന്തെങ്കിലും സമ്മതിച്ചിട്ടുണ്ടോ?
അല്ല, അതൊക്കെ നമ്മൾ ചോദ്യം ചെയ്തു വരുന്നു. എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റില്ലല്ലോ. എന്തെങ്കിലും വിവരങ്ങൾ കിട്ടാതെ ഞങ്ങൾ ഇവിടുന്ന് തമിഴ്നാട് വരെ ചെല്ലില്ലല്ലോ.
സാർ, ഈ സ്ത്രീയായിട്ട് എങ്ങനെ അടുക്കുന്നത്? അതിനുശേഷം ഈ സ്ത്രീ കൊല്ലാനുള്ള സാഹചര്യം എന്താണ്? ഈ സ്ത്രീയായിട്ട് എങ്ങനെ അടുക്കുന്നത്? ഒരു
അടുക്കുന്ന കാര്യങ്ങൾ ചോദ്യം ചെയ്ത് വരുന്നുള്ളൂ. മറ്റേ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് അയാൾ പറഞ്ഞിട്ടുണ്ട്.
അതെന്താ പറയുന്നത്?
അത് അവർ തമ്മിലുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളാണ്. ഇയാളുടെ പെരുമാറ്റം സഹിക്കാൻ വയ്യാതെ അവർ തിരിച്ചു പോകാനുള്ളൊരു തീരുമാനമൊക്കെ എടുത്തു. അങ്ങനെ പോകും എന്നുള്ളൊരു അതാണ്. അത് കേസിന്റെ തെളിവിലേക്ക് പറയേണ്ട കാര്യങ്ങളാണ്. അത് അയാൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
സാർ, ഈ ഓട്ടോറിക്ഷ ഇവിടെ ഈ ചൂണ്ടവയൽ ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത്. ഇവിടുന്ന് തിരിച്ചു വന്നിട്ട് ഉപേക്ഷിച്ചാണോ നേരത്തെ ഉപേക്ഷിച്ചിട്ട് പോയതാണോ?
അങ്ങോട്ട് പോകുമ്പോൾ ഉപേക്ഷിച്ച
പിന്നീട് നടന്നു പോയതാണോ? പിന്നീട് ഇവിടെ നടന്നു പോയതാണോ?
അല്ല, അത് കൊലപാതകത്തിന് മുമ്പ് ഉപേക്ഷിച്ചതാണ്. അയാളും ആ സ്ത്രീയും കൂടെ കൂടി ഉപേക്ഷിച്ചത്. ഉപേക്ഷിക്കാൻ കാര്യം വണ്ടി നിന്നു പോയതുകൊണ്ടാണ്. അവർ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവർ അവിടെ കയറ്റിയിട്ടിട്ട് പോയതാണ്.
സാർ, ഈ സ്ത്രീയെ മർദ്ദിച്ചാണ് കൊലപ്പെടുത്തിയത്. സമാനമായി മറ്റൊരു സ്ത്രീക്കും മർദ്ദനമേറ്റിട്ടുണ്ട്. അവരെയും ഇതുപോലെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് മർദ്ദിച്ചതാണോ? കാര്യം മനഃപൂർവ്വം കൊല്ലാൻ വേണ്ടിയിട്ടാണ് മർദ്ദിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ.
അവരെയും ഇയാൾക്ക് മദ്യപിച്ച കഴിയുമ്പോൾ അയാളുടെ നിയന്ത്രണം വിട്ടു. അപ്പോൾ അയാളുടെ ആ സമയത്തെ ഉദ്ദേശം അത് തന്നെയാണ്. പക്ഷെ അവരെ ഈ കാര്യത്തിലേക്ക് വലിച്ചഴിക്കാൻ അവർക്ക് താല്പര്യമില്ല, അവർക്ക് പരാതി കൊടുക്കാനും താല്പര്യമില്ല. അതുകൊണ്ടാണ്. അത് മാത്രമല്ല, അത് ഞങ്ങളുടെ സ്റ്റേഷൻ ലിമിറ്റും അല്ല.
ഇയാൾ നിയമപരമായിട്ട് വിവാഹിതനാണോ മായ?
നിയമപരമായി വിവാഹം കഴിച്ചിട്ടുണ്ടോ?
നിയമപരമായിട്ട് വിവാഹിതനല്ല എന്നാണ് നമ്മുടെ അറിവ്. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ടത്. ഇന്നലെ ഒന്ന് കിട്ടിയിട്ടല്ലേ ഉള്ളൂ ചോദ്യം.
മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അവരുമായി നിയമപരമായി വിവാഹം കഴിച്ച ആളാണ്.
അല്ല, ഒരു സ്ത്രീയല്ല, അയാൾക്ക് പല സ്ത്രീകളായിട്ട് ബന്ധമുണ്ടായിരുന്നു.
നമുക്ക് പ്രതിയുടെ കുറച്ച് വിഷ്വൽ കിട്ടുമല്ലോ.
കിട്ടും, ശരി, ഓക്കെ അല്ലേ? ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഈ കാര്യത്തില് ഇതൊന്നും നിങ്ങൾ ഇത് വേണ്ട. ഞങ്ങളുടെ ഈ കാര്യത്തിൽ നമുക്ക് അകമഴിഞ്ഞ ഞങ്ങൾക്ക് ഏറ്റവും മറ്റേ സഹകരണവും അതുപോലെ നിർദ്ദേശമൊക്കെ നമ്മുടെ SP-യും അഡീഷണൽ SP-യും തന്നിട്ടുണ്ട്. ഈവൻ ഞങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള വണ്ടികൾ പോലും ഏർപ്പാട് ചെയ്തു തന്നതും ഒക്കെ അവരാണ്. എല്ലാ കാര്യത്തിനും കൃത്യമായ ഇതുണ്ടായിരുന്നു. എല്ലാ ദിവസങ്ങളിലും മീറ്റിങ്ങുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ആ മീറ്റിങ്ങുകളൊക്കെ നടത്തി കൃത്യമായ നിർദ്ദേശം നൽകി, പോലീസുകാരെ ഡ്യൂട്ടിക്ക് എടുക്കാനുള്ള അനുവാദമൊക്കെ നൽകി. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ശ്രമിച്ചുകൊണ്ടാണ്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ശ്രമിക്കാനുള്ള ഒരു കാരണം മായയുടെ വീട്ടുകാർക്കുള്ള അവരുടെ ദുഃഖവും അതുപോലെ തന്നെ അവർക്കുള്ള വിഷമവും അതുപോലെ തന്നെ അവരും അതുപോലെ തന്നെ താല്പര്യത്തിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അവർ നിൽക്കുമ്പോൾ പോലീസിന് പിൻവാങ്ങാൻ പറ്റാത്തൊരു പിൻവാങ്ങാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ലീഡുകളെല്ലാം ഞങ്ങൾക്ക് തന്നെയാണ് കിട്ടിയത്. ഞങ്ങൾ തന്നെ കണ്ടുപിടിച്ച ലീഡുകൾ അവരെ മിക്കവാറും കേസിന്റെ അന്വേഷണങ്ങളൊക്കെ അവരെ അറിയിക്കാറുണ്ട്. കാരണം അവരുടെ ഭാഗത്തും അന്വേഷണങ്ങൾ നടക്കുമല്ലോ നടക്കും. പക്ഷെ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഞങ്ങളുടെ അഡീഷണൽ SP-യും അതുപോലെ തന്നെ അഡീഷണൽ SP Prathapendran സാറും അതുപോലെ SP Kiran മാഡവും ഞങ്ങൾക്ക് ശക്തമായ പിന്തുണയും സഹായം തന്നിരുന്നു. അതുപോലെ തന്നെ നമ്മളുടെ ഗ്രൗണ്ട് വർക്ക് സ്ക്വാഡ്, അതിനെ ലീഡ് ചെയ്ത കാട്ടാക്കട SI Aloysius, അതുപോലെ തന്നെ CI, ഇവരെല്ലാം യഥാർത്ഥത്തിൽ ഈ പ്രതിയെ കൈകിട്ടുന്നവരെ പല രീതികളായിട്ട് റോഡിൽ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഇവർ ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയത്. ഇയാൾക്ക് മൊബൈൽ ഫോണില്ല, ലോഡ്ജിൽ താമസിക്കില്ല, ഇയാൾക്ക് മറ്റേ അക്കൗണ്ടില്ല, വേറെ ഒരു രീതിയിലുള്ള അയാൾക്ക് അയാളുടെ അടുത്ത ബന്ധുക്കളൊന്നും ആരുമായിട്ട് അയാൾക്ക് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ അയാളെ അങ്ങ് പോയി കഴിഞ്ഞാൽ അങ്ങ് പോയത് തന്നെയാണ്. ഒരു രീതിയിലും അയാൾക്ക് തിരിച്ച് കോൺടാക്ട് ചെയ്യാൻ പറ്റില്ല. ഇവർ ആരുമായിട്ട് അയാൾ ഫോണിൽ വിളിക്കുകയോ ബന്ധപ്പെടുകയോ, അയാൾക്ക് രണ്ട് സഹോദരിമാരുണ്ട്, അവരൊന്നുമായിട്ടൊരു ബന്ധവുമില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല പ്രയത്നവും കുറച്ച് ഭാഗ്യം കൂടെ കൂടിയാണ് ഈ പ്രതിയെ കിട്ടിയത്.
ഈ തേനി വരെ പോകാനുള്ള സാമ്പത്തികമൊക്കെ എവിടെ?
അതയാൾ പല രീതിയിൽ സംഘടിപ്പിച്ചെടുത്തു.
കള്ളവണ്ടിയിലായോ?
ലോറികളിലൊക്കെ കയറിയൊക്കെ പോയി, പിന്നെ കാണുന്നവരുടെ അടുത്ത് കൈ നീട്ടി, അങ്ങനെയൊക്കെ ഉള്ളത് വെച്ചുകൊണ്ടൊക്കെ ഇറങ്ങി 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 അങ്ങനെയാണ് അയാളോട്.